ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വൈജയന്തി വേറൊരു വഴിയില്ലാന്ന് കണ്ടിട്ട് വൈജയന്തി രാജീവനെ വിളിച്ചു വരുത്തുന്നതും രാജീവനുമായിട്ട് നെടുമുറിക്കൽ എത്തുന്നതൊക്കെയാണ് നമ്മൾ കണ്ടത്. നെടുമുറിക്കലെത്തിയ രാജീവൻ അലീനേനെ നല്ല രീതിയിൽ പേടിപ്പിക്കുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നീ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം, ഈ വീട്ടിൽ നിനക്കൊരു അധികാരമോ അവകാശമോ ഒന്നും തന്നെ ഇല്ലല്ലോ. പിന്നെ ഈ കുടുംബത്തിൽ എന്ത് സംഭവിച്ചാലും നിനക്കെന്താ? ഈ കുടുംബം തകരുക തകർന്നോട്ടെ, നീ അത് ആലോചിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല, അത് നിൻ്റെ കാര്യങ്ങളേ അല്ല. അതുകൊണ്ട് നീ എന്തായാലും ഇവിടുന്ന് പോകണം. എൻ്റെ അമ്മയെ നോക്കാനല്ലേ നീ വന്നത്, എൻ്റെ അമ്മയ്ക്ക് ഇനി നിന്നെ ആവശ്യമില്ല, അതുകൊണ്ട് നീ പോയിക്കോണം. അത് തന്നെയാണ് ബാലചന്ദ്രനോടും അയാൾ പറഞ്ഞിരിക്കുന്നത്. അലീനേനെ എന്തായാലും പറഞ്ഞയക്കണം, അലീന എന്തായാലും നാളെ പോയിരിക്കും, ഞാൻ അവളോട് പോവാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നാളെ അവൾ പോയിരിക്കുമെന്ന് കട്ടായം പറഞ്ഞിട്ടാണ് അദ്ദേഹം നെടുമ്പുരയ്ക്കൽ വീട്ടിൽ നിന്ന് പോരുക കേട്ടോ. കാരണം അത്രയും അലീനയെ വിഷമിപ്പിക്കുന്നുണ്ട് കേട്ടോ. തൻ്റെ അലീന വൈജയുടെ മറ്റ് സഹോദരങ്ങളൊന്നും അലീനോട് ഇങ്ങനെയല്ല പെരുമാറിയിരുന്നത്. അതേപോലെ ഗംഗാധരൻ വന്നപ്പോഴും ഇങ്ങനെയൊന്നും അല്ലല്ലോ പെരുമാറിയത്. അപ്പോൾ അവരും അവരെ പോലെ തന്നെ ആയിരിക്കും ഇയാളും എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന അലീനയ്ക്കൊരു തിരിച്ചടിയായിരുന്നു കേട്ടോ രാജീവൻ. ശരിക്കും അവരെ പോലെ ഒന്നുമല്ല രാജീവൻ അലീനയോട് പെരുമാറിയത്, ഭയങ്കര റൂഡായിട്ടാണ് പെരുമാറുന്നത്. അതൊക്കെ അലീനയെ ഭയങ്കര വിഷമിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അലീന വൈജയന്തിയോട് പറയുന്നുണ്ട് കേട്ടോ, മേഡം എൻ്റെ ശത്രു ആയിരുന്നില്ല ഒരിക്കലും, മേഡത്തിനെ ഞാൻ അങ്ങനെ കണ്ടിട്ട് പോലുമില്ല. എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കാൻ മേഡത്തിന് എന്തിനാണ് ഇത്ര ധൃതി, അല്ലെങ്കിൽ എന്താണ് ഇത്ര താല്പര്യം എന്ന് എനിക്കറിയില്ല. എന്നെ തലയിൽ തോളത്ത് വെച്ചും തലയിൽ വെച്ചൊക്കെ വളർത്തേണ്ട പ്രായം കഴിഞ്ഞു, ഞാനതൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല, ഇനി അതൊന്നും എനിക്ക് കിട്ടില്ല എന്ന് എനിക്കറിയാം. പക്ഷേ എന്നെ മേഡം എന്നോട് പറഞ്ഞതും എന്നോട് ചെയ്തതും ഒക്കെ ആലോചിച്ച് മേഡം നെഞ്ചു പൊട്ടി കരയുന്നൊരു ദിവസം ഉണ്ടായിരിക്കും, അത് ദൂരെയൊന്നുമല്ല. അങ്ങനെ ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ മേഡം എന്നെ തന്നെ, അങ്ങനെ ഒരു ദിവസം മേഡം എന്നെ അന്വേഷിച്ച് വരും, വരാതിരിക്കരുത്. മേഡത്തിനെ ആശ്വസിപ്പിക്കാൻ മറ്റാരേക്കാളും കൂടുതൽ കഴിയുക എനിക്കായിരിക്കും. അന്ന് ഈ ആങ്ങളമാരോ ഭർത്താവിനോ കുട്ടികൾക്കോ ഒന്നും മേഡത്തിനെ ആശ്വസിപ്പിക്കാൻ പറ്റില്ല. മേഡത്തിനെ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന ഒരേ ഒരാൾ ഞാനായിരിക്കും എന്നൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് അലീന ഇങ്ങനെ പറയുന്നതെന്ന് വൈജയന്തിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ പറയുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു കേട്ടോ. അലീനയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. കാരണം അവളുടെ അമ്മ തന്നെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. തന്നെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണമെന്ന് മാത്രമാണ് തൻ്റെ അമ്മയുടെ ആഗ്രഹം. തൻ്റെ അമ്മ തന്നെ തോളത്തിരുത്തിയിട്ടോ മടിയിൽ വെച്ചിട്ടോ ഒന്നും വളർത്തിയിട്ടില്ല. അതൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒന്ന് ഒരുമിച്ച് കഴിയാൻ പറ്റിയിരുന്നെങ്കിൽ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതിന് പോലും തൻ്റെ അമ്മ തന്നെ അനുവദിക്കുന്നില്ല. അങ്ങനെ അപ്പം അതൊക്കെ അലീനയുടെ മനസ്സിൽ ഭയങ്കര ഒരു വിഷമാവുകയാണ് കേട്ടോ. അങ്ങനെ അലീന പോവാൻ തന്നെ തീരുമാനിക്കുകയാണ്. അലീന പോവാൻ ഒരുങ്ങി ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ രേവതിക്കുട്ടി അലീനയെ വിളിക്കുന്നത്. രേവതിക്കുട്ടിക്ക് പുതിയ ഫോണൊക്കെ കിട്ടി സന്തോഷത്തിൽ രേവതിക്കുട്ടി അലീനയെ വിളിക്കുന്നുണ്ട്. പലവട്ടം വിളിച്ചപ്പോഴൊന്നും കിട്ടിയില്ലെങ്കിലും പിന്നെ വിളിക്കുമ്പോൾ അലീന ഫോൺ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന കരഞ്ഞിട്ട് രേവതിക്കുട്ടിയോട് എല്ലാം പറയാൻ കേട്ടോ. ഇങ്ങനെ മാഡത്തിന്റെ ആങ്ങള വന്നു, എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, എന്നോട് ഇറങ്ങി പോകണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞിരിക്കുകയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഇനി അലീന ചേച്ചി അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, അവർ പൊയ്ക്കോളാൻ പറഞ്ഞില്ലേ, ചേച്ചി ഇനി അവിടെ നിൽക്കണ്ട, ബാലേന്ദ്രൻ സാറിന്റെ കാര്യമൊക്കെ അവർ നോക്കിക്കോളും, ചേച്ചി ഇനി അതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് ഇങ്ങോട്ട് പോരാന്നേ എന്ന് പറയുന്നുണ്ട്. ഇവിടെ ചേച്ചിക്ക് ഒരു കുറവും ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അവിടെ നിന്നിട്ട് എന്താ കാര്യം, ചേച്ചി ഇങ്ങോട്ട് പോന്നേക്ക്, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാം. ഇവിടെ മാമച്ചനങ്ങളും ഗ്രേസമാന്റെയൊക്കെ ചേച്ചീനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അവർക്കൊക്കെ ചേച്ചി വന്ന് സന്തോഷമാവുള്ളൂ, ചേച്ചി ഒരിക്കലും വിഷമിക്കണ്ട, ഞങ്ങൾ നാളെ അങ്ങോട്ട് വരാം, അങ്കിളിനോട് ആൻറ്റിയോട് ഞാൻ പറയാം. അപ്പോൾ അലീന പറയുന്നുണ്ട്, ആ ഞാൻ നിങ്ങളെ വിളിക്കാനിരിക്കുന്നതായിരുന്നു, എനിക്ക് മടുത്തു ഇനി ഇവിടെ, ഇനി ഞാനിവിടെ നിന്ന് ശരിയാവില്ല, നാളെ എന്തായാലും ഞാൻ വരാൻ തയ്യാറാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ അലീന വരുന്ന സന്തോഷം രേവതിക്കുട്ടിക്ക് നല്ലോണ്ട് കേട്ടോ. എന്തായാലും അലീന വരികയാണല്ലോ, അത് നല്ല സന്തോഷമാവുന്നുണ്ട്. അലീനയ്ക്ക് വിഷമാണെങ്കിലും രേവതിക്കുട്ടിക്ക് അത് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം അലീനയെ കൊണ്ടുപോകാൻ അവർ വരാൻ തയ്യാറാണ് കേട്ടോ. അന്നേ ദിവസം രാത്രി തന്നെ മനു കൊല്ലപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട്. മനു എന്നിട്ട് രാജീവൻ അങ്കിൾ വന്നത് അറിഞ്ഞിട്ടാണ് മനു കൊല്ലപ്പള്ളിയിൽ എത്തുന്നത് കേട്ടോ. കാര്യങ്ങൾ ഒരുപാട് വഷളായിക്കൊണ്ടിരിക്കുകയാണ് മനുവിന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് വേണ്ടി മനു സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട് രാജീവനോട്. അപ്പം തന്നെ രാജീവൻ പറയുന്നുണ്ട്, നീ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, നീ കൊണ്ടുവന്ന പെൺകുട്ടിയാണ്, സമ്മതിച്ചു, പക്ഷേ ഇത് വൈജയുടെ കുടുംബക്കാരിയാണ്, അതിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല. എന്തായാലും അവളെ പറഞ്ഞു വിടണമെന്ന് കട്ടായം പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. നാളെ അത് ബാലചന്ദ്രൻ ചെയ്യുവാണോ അത് തടസ്സപ്പെടുത്തുകയാണോ ചെയ്യുന്നതെന്ന് ഞാൻ ആദ്യം അറിയട്ടെ, എന്നിട്ടേ ഉള്ളൂ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ. എന്തായാലും ഇതിലൊരു തീരുമാനമുണ്ടാക്കിയിട്ടേ ഞാൻ പോവുള്ളൂ. സിംഗപ്പൂരിൽ നിന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെങ്കിൽ ഈ കാര്യം എനിക്ക് എത്ര സീരിയസ് ആണെന്ന് നിനക്കറിയാലോ. അപ്പം നീ ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. അലീന നിനക്ക് എങ്ങനെയാണോ എന്താണോ എന്നൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. നീ അവളുടെ ഒരു ഗാർഡിയൻ മാത്രമാണ്. അതിൽ കവിഞ്ഞ ഒരു ബന്ധവും നീ മനസ്സിൽ കൊണ്ട് നടക്കണ്ട, ഒന്നും സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ മനുവിനോട്. മനുവിന് അപ്പം എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല കേട്ടോ. എങ്ങനെയൊക്കെ വാദിച്ചാലും വൈജയുടെ അതേ ഒരു സ്വഭാവമാണ് രാജീവിനുള്ളത്. അപ്പോൾ രാജീവിനും എന്താണോ തീരുമാനിച്ചത് അത് നടത്തിക്കും എന്നുള്ളൊരു വാശിയാണ് രാജീവിനുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല എന്ന് മനുവിന് നന്നായിട്ട് അറിയാം.
അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ മനു ആകെ കൺഫ്യൂഷനിലാണ് കേട്ടോ. അലീനേനെ അവരിനി പുറത്താക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അലീന പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ തന്നെ അങ്കിൾ അലീനെ വിടുമോ? ഇല്ല, അങ്കിൾ ഒരിക്കലും അവളെ വിടില്ല. പിന്നെ അത് അവിടെ വലിയ വലിയ പ്രശ്നങ്ങളിലേക്കാണ് ഇത് പോകുന്നതെന്ന് മനുവിന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അലീനേനെ വീണ്ടും അവിടെ പിടിച്ച് നിർത്തിക്കഴിഞ്ഞാൽ ആൻറ്റിക്ക് അത് വാശിയാവും. അപ്പോൾ ആൻറ്റീനെ വാശി പിടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് അങ്കിൾ ഇത് ചെയ്യുന്നതെന്ന് മനുവിന് വ്യക്തമാവുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗ്രേസമ്മ ആൻറ്റി മാമച്ചൻ അങ്കിളൊക്കെ അവിടുന്ന് പുറപ്പെടുന്നുണ്ട്. ഉച്ചയാകുമ്പോഴേക്കൊക്കെ അവരിവിടെ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അലീന പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. പോവാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ബാഗൊക്കെ പാക്ക് ചെയ്തിരിക്കുകയാണ് അലീന കുറേ ദിവസമായിട്ട് എന്ന് വേണിച്ചാൽ പോവാമെന്ന്. പക്ഷേ അതിങ്ങനെ ഒരാൾ വന്ന് തന്നെ ഭീഷണിപ്പെടുത്തി ചീത്ത പറഞ്ഞ് തല്ലു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞയക്കുമ്പോൾ അത് തൻ്റെ അമ്മയുടെ കൂടപ്പിറപ്പും കൂടി ആകുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോവാൻ തയ്യാറായി നിൽക്കുന്ന ആ സമയത്താണ് ഗ്രേസമ്മ ആൻറ്റി മാമച്ചനങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അവരേനെയൊക്കെ നല്ല രീതിക്ക് അലീന സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവർക്കൊക്കെ അവിടുന്ന് മോശമായിട്ടുള്ളൊരു അനുഭവമാണ് ഉണ്ടാവുക കേട്ടോ. ഇവളെ കൊണ്ടുപോകാനാണ് വന്നതെന്ന് അറിയുമ്പോൾ തന്നെ വൈജയന്തി പിറുപിറുക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ വൈജയന്തി പറയുന്നുണ്ട്, അട്ട പിടിച്ച പോലെ കടിച്ചു പിടിച്ചിരിക്കുകയാണ്, എന്ന് ഞാൻ പറഞ്ഞതാണ് ഇവിടുന്ന് ഇറങ്ങി പോവാൻ, എത്ര ദിവസമായി വന്നപ്പോൾ തൊട്ട് ഞാൻ പറയുന്നതാണ് ഇവിടെ നീ ശരിയാവില്ല, ഇറങ്ങിപ്പോയിക്കാളാൻ. അന്നൊന്നും കേൾക്കാതെ ഇപ്പോഴും അട്ട പിടിച്ച പോലെ പിടിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ പഴച്ചു വെച്ച സന്തതികൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചൊറിയുന്നുണ്ട് കേട്ടോ. ഗ്രേസമ്മയ്ക്കൊന്നും ഇത് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പം മോളിന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ പോവുകയാണെന്ന് വെച്ചാൽ പോവാം, പക്ഷെ അലീനേനെ കൊണ്ടുപോകാനാണ് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. അലീനേനെ ഒരിക്കലും ഇവിടുന്ന് ഞാൻ പറഞ്ഞു വിടില്ല എന്ന് ബാലചന്ദ്രൻ തീർത്തും പറയാണ് കേട്ടോ. അത് ശരിക്കും വൈജയന്തിക്ക് എല്ലാവരുടെ മുന്നിലും ഒരു നാണക്കേടാവുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞപ്പോൾ. കാരണം അലീനയാണ് ബാലചന്ദ്രന് വലുത് എന്ന രീതിയിലാണ് ബാലചന്ദ്രൻ പെരുമാറുന്നതും പറയുന്നതും ഒക്കെ കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇത്ര ദൂരം ഡ്രൈവ് ചെയ്ത് വന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര ദൂരം വന്നത് അലീനേനെ കൊണ്ടുപോകാനാണെങ്കിൽ അലീന വരുന്നില്ല, അലീനേനെ ഇപ്പോൾ വിടാൻ ഞാൻ തൽക്കാലം തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചയക്കാൻ കേട്ടോ. അവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല കേട്ടോ. കാരണം അലീന വിളിച്ചിട്ടാണ് വന്നത്, ഇപ്പോൾ അലീനയ്ക്ക് വരാൻ പറ്റാത്ത സാഹചര്യം. ബാലചന്ദ്രൻ എന്തായാലും അലീനേനെ വിടില്ല എന്ന് ഉറപ്പായിട്ടുണ്ട് കേട്ടോ. അലീന ശരിക്കും ഒരു ചെറുതാനയും കടലിൻ്റെ നടുവിലെ എന്നുള്ള അവസ്ഥയാണ് അലീന. അലീനയ്ക്കാണെന്ന് വെച്ചാൽ ഇവരുടെ കൂടെ പോകാനും പറ്റിയില്ല. ഇവർ പോകുമ്പോൾ അലീന ആകെ വിഷമത്തിലാണ് കേട്ടോ. തൻ്റെ കൺട്രോളൊക്കെ പോയി തുടങ്ങിയിരിക്കുകയാണ്. ആ വീട്ടിൽ തന്നെ ഒറ്റപ്പെടുകയാണ്. ആദ്യം കൃഷ്ണമോളെങ്കിലും ഉണ്ടായിരുന്നു കൂട്ടിനെന്ന് പറയുകയാണ്, ഇപ്പോൾ കൃഷ്ണയും ഇല്ല. ഈ വഴക്ക് എങ്ങനെയെങ്കിലും തീർത്താൽ മതിയെന്നാണ് കൃഷ്ണയ്ക്കും. അതിന് അലീന ചേച്ചി പോവുകയാണെന്ന് വെച്ചാൽ പൊയ്ക്കോട്ടെ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് കൃഷ്ണ മാറിപ്പോയിരുന്നു. ബാലചന്ദ്രനാണെന്ന് വെച്ചാൽ അലീനയെ വിടാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അലീന ആകെ വിഷമത്തിലാവുകയാണ്.
അങ്ങനെ അലീനയുടെ രക്ഷകനായിട്ട് വരുന്നത് വേറെ ആരും ആയിരിക്കില്ല, നമ്മുടെ ഗംഗാധരനാണ്. ഗംഗാധരൻ സത്യങ്ങളൊക്കെ രാജീവനോട് പറയുന്നുണ്ട്. തൻ്റെ പെങ്ങൾ കാരണം അല്ലെങ്കിൽ നമ്മുടെ പെങ്ങൾ കാരണമാണ് ഇപ്പോൾ ബാലചന്ദ്രന് ഈ അവസ്ഥ വന്നിരിക്കുന്നത്, അല്ലാതെ അതിൽ അലീനയ്ക്ക് ഒരു പങ്കുമില്ല. പിന്നെ നമ്മുടെ പെങ്ങളെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടും അവളോട് അവൾ ഇത്രയും കാലം ബാലചന്ദ്രനോട് എങ്ങനെയാണോ പെരുമാറിയിരുന്നത് അതുപോലെ ബാലചന്ദ്രൻ തിരിച്ചും വൈജയന്തിയോട് പെരുമാറാൻ തുടങ്ങുകയാണ്. അത് വൈജയന്തി മുന്നേ ചെയ്തു വെച്ച ഒരു പാപത്തിൻ്റെ ഫലമാണ് അവളിപ്പോൾ അനുഭവിക്കുന്നത്. അതിൽ നീ വെറുതെ തലയിട്ടിട്ട് ആ പ്രശ്നം വഷളാക്കണ്ടെന്ന് ഗംഗാധരൻ രാജീവനോട് പറയുന്നുണ്ട് കേട്ടോ. അതിനോടനുബന്ധിച്ച് രാജീവൻ തിരിച്ചു പോവാണ് കേട്ടോ. പ്രശ്നങ്ങളൊന്നും സോൾവ് ചെയ്യാതെ തന്നെ രാജീവൻ തിരിച്ചു പോവാണ്. കാരണം പ്രശ്നം വൈജയാണ്, വൈജയുടെ പാസ്റ്റാണ് എല്ലാത്തിൻ്റെയും പ്രശ്നമെന്ന് രാജീവൻ മനസ്സിലാവുമ്പോൾ അതൊരിക്കലും വൈജയന്തിയോട് തുറന്നു പറയാൻ രാജീവനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ആ പ്രശ്നങ്ങളൊക്കെ പാതി വഴിക്കിട്ട് രാജീവൻ മുട്ടുമടക്കി പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വരാൻ പോകുന്നൊരു എപ്പിസോഡാണ്. വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you.